ഹായ് ഗൈസ്, ഞങ്ങൾ പാടത്തിരിക്കണതാണ് പാടം.
ഉറക്കെ പറയും.
നമ്മളെ കാണിക്കാൻ പാടില്ല. ഇതാണ് ഞങ്ങളുടെ പാടം. അവിടെയുള്ളതാണ് ഭൂതമല. ഇതാ കാണുന്ന മലയാണ് ഭൂതമല. ഇതാ ഇതൊക്കെയാണ് ഭൂതമല ഗൈസ്. ഞങ്ങൾ മീൻ പിടിക്കാൻ വരുന്ന കണ്ട എന്താണ് ഗൈസ്? കണ്ടോ? മൂത്താരൻ്റെ കണ്ടാണ് ഗൈസ്. കണ്ടോ? മൂത്താരൻ്റെ കണ്ടാണ് ഗൈസ്. അവിടെ നിൽക്കുന്നത് ലാളിയേട്ടനും അച്ചോട്ടനുമാണ്. അവർക്ക് കളിയാക്കാൻ മാത്രമേ അറിയുള്ളൂ കേട്ടോ, വേറെ ഒന്നും അറിയില്ല. അങ്ങനത്തെ ആൾക്കാരാണ്. ഈ നേരത്താണ് ഇവിടെ പാമ്പിറങ്ങണത്. അത് കാരണം ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.